കുളങ്ങാട്ടുകുഴിയിലെ കടുവ ഭീഷണി ആന്റണി ജോൺ എംഎൽഎ നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡപ്രകാരമുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ മറുപടി നൽകി. കൂടുവയ്ക്കുന്നതിനും മാനദണ്ഡം പാലിക്കേണ്ടതുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള കോട്ടപ്പാറ പ്ലാന്റേഷനിൽ വിഹരിക്കുന്ന കടുവ മൂലം പരിസര പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ആന്റണി ജോൺ എംഎൽഎ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത്. കടുവയെ കൂടുവച്ച് പിടികൂടണമെന്ന് അദ്ദേഹം സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു.
എൻ്റെ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി അവിടെ കുളങ്ങാട്ടുകുഴി പ്രദേശത്തും സമീപത്തുമൊക്കെയായി കടുവയുടെ സാന്നിധ്യവും അതേ തുടർന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ തോതിൽ ഭീതിയിലും ഭയപ്പാടിലുമാണ് സാർ ഇന്ന് ജീവിക്കുന്നത്. ഒരാഴ്ചക്കാലത്തിലേറെയായി ആ നാട്ടിൽ ഒരു ലോക്ക്ഡൌൺ സമാനമായ സാഹചര്യമാണ്. ജനങ്ങൾ രാത്രി പകൽ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടുള്ള കടുവയെ അടിയന്തരമായി കൂട് വെച്ച് പിടിക്കുന്നതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ സബ്മിഷൻ സഭയുടെ മുമ്പാകെ കൊണ്ടുവരുന്നത്.
യെസ്.
അപ്പോൾ അതിന് അടിയന്തരമായ ഒരു ഇടപെടൽ.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
മേശപ്പുറത്ത് വെക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട വനം വന്യജീവി, യെസ്. ശ്രീ
മേശപ്പുറത്ത്.
സഭയിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സബ്മിഷന് നേരിട്ട് മറുപടി പറയാൻ വനമന്ത്രി എ.കെ. ശശീന്ദ്രന് സാധിച്ചില്ല. മറുപടി നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയാണ് ചെയ്തത്. കടുവയുടെ ആക്രമണത്തിൽ പശു ചത്ത വിവരം പുറത്തുവന്നതു മുതൽ വനം വകുപ്പ് ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം മറുപടിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. കൂടുവയ്ക്കുന്ന കാര്യത്തിലും ഈ മാർഗനിർദ്ദേശങ്ങൾ കണക്കിലെടുക്കണം. ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിൽ ആർആർടി ഉൾപ്പെടെയുള്ള ദൗത്യസംഘത്തിന്റെ പട്രോളിംഗും നിരന്തരമായ നിരീക്ഷണവും ശക്തിപ്പെടുത്താൻ നടപടിയെടുത്തിട്ടുണ്ട്. 8 ക്യാമറകൾ സ്ഥാപിച്ചും ഡ്രോൺ വഴിയുള്ള നിരീക്ഷണവും തുടരുകയാണ്. 5 കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കടുവ ഇപ്പോഴും ജനവാസ മേഖലയ്ക്ക് അടുത്തു തന്നെയാണ് വിഹരിക്കുന്നത്.